കൊല്ലം റെയിൽവേ സ്‌റ്റേഷനിലെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ കൂടി സഹകരിച്ചാൽ കേരളത്തിന്റെ തീവണ്ടി പാതകളുടെ വളവ് നിവർത്താനാകുമെന്ന് സമുച്ചയം ഉദ്ഘാടനം ചെയ്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. എട്ട് കോച്ചുകൾ ഉണ്ടായിരുന്ന മെമു ട്രെയിനുകൾക്ക് സ്ഥിരമായി പന്ത്രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ കോച്ചുകൾ വരാൻ പോകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ റെയിൽവേ വികസനത്തിൽ കൊല്ലം നമ്പർ വണ്ണായി മാറുന്നതായും കേരളത്തിലെ തന്നെ ആദ്യത്തെ railway multi level car parking ആണ് കൊല്ലത്തേതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
അപ്പോ ഇത് ഇത്രയും വർഷമെടുത്ത് ഇരുവരി പാത പൂർത്തീകരിക്കുന്നതിനും ഒരു എൻ ഡി എ സർക്കാർ വേണ്ടി വന്നു. മാത്രമല്ല, അന്ന് അപകടങ്ങളുടെ എണ്ണം ക്രമാതീതമായി ഇത് തുടങ്ങിയ സമയത്ത് തന്നെ സുധാകരൻ മന്ത്രി ഒരുപാട് സംസാരിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്. അന്ന് പലയിടത്തും ഫ്ലൈ ഓവറിനും അണ്ടർപാസിനും വേണ്ടി യുദ്ധം ചെയ്തിരുന്ന ഒരു കാലഘട്ടം. ഇവരുടെ കൂടെ ചേർന്ന് ഞാനും അവിടെ രാജ്യസഭ എം പി എന്ന നിലയ്ക്ക് എന്റെ സർക്കാരിനോട് പോയി വാതാടിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് അത് നാല് വരിയും ആറ് വരിയുമായി മാറുന്ന ഈ കാഴ്ച എന്ന് പറയുന്നത് ഏതാണ്ട് കോവിഡിന് ശേഷം തുടങ്ങി എന്ന് അത് ഏതാണ്ട് പൂർത്തീകരണത്തിലെത്തിയെങ്കിൽ, this is governance, this is good governance and this is only excellent governance.
മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ചിലവഴിച്ച് നടപ്പാക്കുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പുനർവികസന പദ്ധതികളുടെ ആദ്യഘട്ടമായിട്ടാണ് മൾട്ടി ലെവൽ പാർക്കിംഗ് ഉദ്ഘാടനം നടന്നത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ അഞ്ചു നില മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം ഏകദേശം മുപ്പത് കോടിയിലധികം രൂപ ചിലവഴിച്ച് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ഇരുചക്ര വാഹനങ്ങൾക്കും നൂറ്റി മുപ്പതിലധികം നാലുചക്ര വാഹനങ്ങൾക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. നാല് നിലകളിൽ കാറുകളും ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരുചക്രങ്ങളും പാർക്ക് ചെയ്യാൻ മാത്രമാണ് ഇപ്പോൾ അനുമതി നൽകുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം ജനങ്ങൾക്കായി സമർപ്പിച്ചു.
അപ്പോ പ്രേമനുമൊക്കെ ഒരുപക്ഷെ അഭിമാനിക്കാം, ഇത് കൃത്യമായി രൂപകൽപ്പന ചെയ്ത് ഇത് നേരത്തെ തുടങ്ങിയതല്ല കേട്ടോ. ഈ വികസനം നേരത്തെ ഒന്നും തുടങ്ങി വെച്ചതല്ല. അതെ, അല്ല, ഇത് ആർക്കും ചെയ്യാം. ഇത് ഞങ്ങൾക്കേ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ എന്നൊരു വാദമില്ല. പക്ഷെ ഞങ്ങൾക്കാണിത് കേരളം മുഴുവനല്ല, ഭാരതം മുഴുവൻ ചെയ്യുവാൻ സാധിച്ചുകൊണ്ടേയിരിക്കുന്നത്.
N K Premachandran M P, M Noushad M L A, mayor A K Hafeez, railway chief administrative officer Om Prakash, railway divisional manager Divyakant Chandrakar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.